Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വെളുക്കാൻ തേച്ചത് പാണ്ടാകും, സൂക്ഷിച്ചില്ലെങ്കിൽ ബാത്ത് സ്ക്രബർ വില്ലനാകും. നാം കുളിക്കുമ്പോൾ ശരീരം വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന ബാത്ത് സ്ക്രബർ ശ്രദ്ധയോടെ ഉപയോഗിച്ചില്ലെങ്കിൽ രോഗാണുവാഹകരായേക്കാം. ബാത്ത് സ്ക്രബർ രോഗാണുവാഹകരാകാനുള്ള സാധ്യത കൂടുതലാണ്. വൃത്തിയായി സൂക്ഷിച്ചില്ലെങ്കിൽ ലൂഫകളില് ബാക്ടീരിയകളും പൂപ്പലുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ലൂഫ ഉപയോഗിച്ച് ചർമ്മം വൃത്തിയാക്കുമ്പോൾ അതില് സോപ്പ് പതയും ചർമ്മത്തില് നിന്നുള്ള അണുക്കളും അഴുക്കും ഒക്കെ അടിഞ്ഞുകൂടുന്നതിന് സാധ്യതയുണ്ട്. കുളി കഴിഞ്ഞ ശേഷം ലൂഫ നന്നായി കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്തില്ലെങ്കിൽ ബാക്ടീരിയയ്ക്ക് വളരാന് വഴിയൊരുക്കുകയാണ് ചെയ്യുന്നത്. കുളിമുറി എപ്പോഴും ഈർപ്പം നിറഞ്ഞിരിക്കും. ഇത് ബാക്ടീരിയ പെട്ടെന്ന് പെരുകാന് കാരണമാകുന്നു. സ്യൂഡോമോണസ്, ഇ. കോളി, സ്റ്റെഫല്ലോകോക്കസ് എന്നീ ബാക്ടീരിയയ്ക്ക് വളരാന് അനുയോജ്യമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. അണുക്കള് പടരുന്നത് എങ്ങനെ? ചുണങ്ങ്, അമിതമായ വരൾച്ച, മുഖക്കുരു എന്നിങ്ങനെ പലവിധ ചർമ്മ പ്രശ്നങ്ങൾക്ക് ലൂഫയിലെ അണുക്കള് കാരണമാകുന്നു. കൂടാതെ ശരീരത്തില് മുറിവുകളും മറ്റും ഉള്ളവര് മലിനമായ ലൂഫ ഉപയോഗിക്കുന്നത് അണുബാധയ്ക്ക് കാരണമാകും. ഒരു ലൂഫ തന്നെ കാലാകാലങ്ങളായി ഉപയോഗിക്കാതിരിക്കാന് ശ്രദ്ധിക്കണം. കഴിയുന്നതും നാല് ആഴ്ച കൂടുമ്പോൾ മാറ്റി ഉപയോഗിക്കാന് ശ്രദ്ധിക്കുക. എന്തെങ്കിലും അണുനാശിനിയിലോ മറ്റോ അല്പസമയം ലൂഫ മുക്കിവെക്കുന്നത് ബാക്ടീരിയ വളർച്ച കുറക്കാന് സഹായിക്കും. ഈ വീഡിയോ കണ്ടതിന് നന്ദി. എന്റെ ഈ വോയിസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുകയും എന്റെ ഈ വോയിസ് വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ വീഡിയോകൾക്ക് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ Jamsheed P എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ദയവായി എന്നെ സപ്പോർട്ട് ചെയ്യൂ.